ഈ മുഖ്യമന്ത്രി കയറി നിയമസഭയ്ക്കകത്ത് ഇങ്ങനെ വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് അദ്ദേഹത്തിന് തടയാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? നിങ്ങൾ ഈ തഗ്ഗിനും റീലിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നല്ലാതെ പ്രതിപക്ഷത്തിൻ്റെ ഏത് റോളാണ് യു ഡി എഫ് ഈ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്? അത് ചെയ്യാത്തതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലേ സാർ? വിഡി സതീശന് മുഖ്യമന്ത്രിയെ ഭയമാണോ? വിഡി സതീശന് പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിക്കുന്നുണ്ടോ? അവർ ഒക്കച്ചങ്കന്മാരാണ്. പിണറായി വിജയനും വിഡി സതീശനും എന്ന് പറഞ്ഞാൽ പരസ്പര സഹായ സഹകരണ മുന്നണിയായി പ്രവർത്തിക്കുന്നവരാണ്.
ശ്രീ ഉല്ലാസ് ബാബു, ഇപ്പോൾ സി പി എമ്മിന്റെ പ്രതിനിധി അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാർ തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റാണ്. അദ്ദേഹം ആണ് അല്പസമയം മുമ്പ് നമ്മളോട് ഈ വിഷയം സംസാരിച്ചത്. അദ്ദേഹം പറയുന്നത് ഒരു ഒറ്റപ്പെട്ട സംഭവത്തിന്റെ പേരിൽ സർക്കാരിനെ ഒന്നാകെ, ഈ വിദ്യാഭ്യാസ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഒന്നാകെ കരിവാരി തേച്ച് കാണിക്കാനുള്ള ഗൂഢശ്രമം നടക്കുന്നു എന്നതാണ്. അപ്പോൾ ഒരു മരണത്തിന്റെ മുന്നിൽ പോലും ഇങ്ങനെ പറയാൻ എങ്ങനെയാണ് സി പി എമ്മിന് കഴിയുക എന്ന ഒരു ചോദ്യം കൂടി ഉയരുകയാണ്.
അങ്ങ് പറഞ്ഞു രണ്ട് സർക്കാരുകളും ചെയ്ത സമയത്ത് എടുത്ത പ്രവർത്തികൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും യു ഡി എഫിൻ്റെ കാലഘട്ടത്തിലുണ്ടായ കാര്യങ്ങളെന്ന് ഒരു കാര്യം സംസാരിച്ചതായിട്ട് ഞാൻ കണ്ടു. സാർ, വിഡി സതീശൻ എവിടെയാണ് സാർ? വിഡി സതീശൻ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുന്ന ഈ കേരളത്തിനകത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കേരളം തകർന്നു, കേരളം തകർന്നു എന്ന് നിരവധി ചർച്ചകളിൽ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. നിര എല്ലാ തരത്തിലും കേരളത്തിൻ്റെ പ്രതിസന്ധികളുണ്ടായി എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ സംവിധാനം ആ നിയമസഭയ്ക്കകത്തില്ലേ ഈ മുഖ്യമന്ത്രി കയറി നിയമസഭയ്ക്കകത്ത് ഇങ്ങനെ വന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ പറയുന്ന സമയത്ത് നിങ്ങൾക്കത് അദ്ദേഹത്തിന് തടയാനുള്ള കപ്പാസിറ്റി ഉണ്ടോ? നിങ്ങൾക്ക് അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ഞങ്ങളെ കേരളത്തിലെ എന്തെല്ലാം കാണിച്ചു കൂട്ടിയിട്ടും നിങ്ങളിവിടെ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിക്കാനുണ്ടോ? നിങ്ങൾ ഈ തഗ്ഗിനും റീലിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നു എന്നല്ലാതെ പ്രതിപക്ഷത്തിൻ്റെ ഏത് റോളാണ് യു ഡി എഫ് ഈ കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ളത്? നിങ്ങൾ നാല് ദിവസം സമരം ചെയ്യും സാർ. നിങ്ങൾ നിയമസഭയ്ക്കകത്ത് മുഖ്യമന്ത്രി അടങ്ങുന്ന ഇരുപത്തിയൊന്ന് മന്ത്രിമാർ നടത്തുന്ന ഈ മോശകരമായ പ്രവൃത്തിയെ കൃത്യമായി ചോദ്യം ചെയ്യാനും കൃത്യമായി തടയാനും കൃത്യമായി കൈകാര്യം ചെയ്യാനുള്ള പ്രാപ്തിയിലേക്ക് പ്രതിപക്ഷം എത്തണം. ആ പ്രതിപക്ഷം എന്താണ് സാർ നിങ്ങൾ ജനങ്ങൾ തെരഞ്ഞെടുത്ത് നിങ്ങൾ പ്രതിപക്ഷത്തേക്ക് ഇരുന്ന് ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ പറഞ്ഞ് നിങ്ങൾ ചെയ്യാത്തത്? അത് ചെയ്യാത്തതൊരു അഡ്ജസ്റ്റ്മെൻ്റ് ഇല്ലേ സാർ? വിഡി സതീശന് മുഖ്യമന്ത്രിയെ ഭയമാണോ? വിഡി സതീശന് പിണറായി വിജയനെ കാണുമ്പോൾ മുട്ടിടിക്കുന്നുണ്ടോ? അതോ കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മന്ത്രിമാരും എം എൽ എമാരും കാണുന്ന സമയത്ത് എങ്ങനെയെങ്കിലൊക്കെ നിങ്ങൾ കൈകാര്യം ചെയ്ത് പൊയ്ക്കോ എന്ന് പറയുന്നതിൻ്റെ ഒരു സൂചനയായിട്ട് വേണ്ടേ? ഇങ്ങനെ ഓരോ ദിവസവും ഓരോ മാസവും ഓരോ വർഷവും കഴിയുമ്പോൾ ഈ കേരളത്തിൽ ഒരു തരത്തിലും ഒരു മാറ്റവുമില്ലാതെ ഈ ദുരന്തങ്ങൾ ഇങ്ങനെ തുടരുന്നത്. എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ പറയുകയാണ് എന്താണ് അവർ ശരിയല്ല, ഇവർ ശരിയല്ല. അതിനെ ചോദ്യം ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ട നിങ്ങളുടെ പ്രതിനിധികൾ നിയമസഭയ്ക്കകത്തിരുന്ന് മൗനത്തിലാണ് സാർ. അവർ മൗനവ്രതം വിടണം. വിഡി സതീശൻ മൗനവ്രതം വിടാൻ തയ്യാറാകണം. വിഡി സതീശൻ തയ്യാറാകൂല. കാരണം അവർ ഒക്കച്ചങ്കന്മാരാണ്. പിണറായി വിജയനും വിഡി സതീശനും എന്ന് പറഞ്ഞാൽ പരസ്പര സഹായ സഹകരണ മുന്നണിയായി പ്രവർത്തിക്കുന്നവരാണ്. അവിടെയാണ് കേരള ജനത തോറ്റുപോയത് നിലിമ. അവിടെയാണ് കേരള ജനത പരാജയപ്പെടുന്നത്. പിന്നെ സുരേഷ് ബാബു സാർ, സുരേഷ് കുമാർ, അദ്ദേഹം പറഞ്ഞു അനാസ്ഥ, വിവരങ്ങൾ വരുന്നതേയുള്ളൂ സാർ, എന്ന് വരും. രണ്ട്, അദ്ദേഹം പറഞ്ഞെന്താണ്? റിപ്പോർട്ട് ചോദിക്കും. വലിയ കാര്യമായിട്ടോ, കാരണം ആ കുട്ടി നഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ റിപ്പോർട്ട് വന്നാൽ എല്ലാം തികഞ്ഞു. മൂന്ന്, അന്ത്യശാസനം കൊടുത്തിട്ടുണ്ട്. ആ ശിവൻകുട്ടിയാ അന്ത്യശാസനം കൊടുക്കണ്. കൊള്ളാം. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലകളെ മുച്ചൂടും മുറിയിച്ച് അതിനെ നശിപ്പിച്ച് നാറാണക്കല്ലും തോണ്ടി അതിൻ്റെ കഴുക്കോലും ഉത്തരും ഊരിയിരിക്കുന്ന ശിവൻകുട്ടി അന്ത്യശാസനം കൊടുത്തെന്ന് കേട്ടിട്ടുണ്ട്. രണ്ട്, പിന്നെന്താ പറഞ്ഞേ? ഈ അത്രയേ ഇടപെടാൻ സാധിക്കൂ. അങ്ങയുടെ വാക്കുകൾ ഞാൻ എഴുതി വെച്ചതായിട്ട് വായിക്കുന്നത്. സാർ, എന്ത് ദുരന്തമാണ് കേരളത്തിലെ ജനങ്ങൾ അങ്ങയുടെ നാവിൽ നിന്ന് കേട്ടത്. അത്രയേ ഇടപെടാൻ സാധിക്കൂ എന്നും. എന്ത് വിശ്വാസത്തിലാണ് സാർ സർക്കാരിനെ ഞങ്ങൾ ബഹുമാനിക്കേണ്ടത്? സർക്കാരിൽ എന്ത് വിശ്വാസമാണ് സാർ സാധാരണക്കാർക്ക് കിട്ടേണ്ടത്? വിദ്യാഭ്യാസ മേഖലകളിലെ ചെറിയ കുട്ടികളടങ്ങുന്ന സമൂഹം, വ്യത്യസ്തമായിട്ടുള്ള ആളുകൾ, വ്യത്യസ്ത വിഭാഗത്തിൽപ്പെട്ട ആളുകളൊക്കെ ഈ കേരളത്തിൽ ജീവിക്കുമ്പോൾ ഇത്രയൊക്കെ ചെയ്യാൻ സാധിക്കൂ, ഇടപെടാൻ സാധിക്കൂ എന്നൊരു സർക്കാർ പറഞ്ഞാൽ എവിടെയാണ് രക്ഷ സാധാരണക്കാരൻ? എവിടെയാണ് കേരളത്തിലെ ജനങ്ങൾക്ക് രക്ഷ? അങ്ങൊന്ന് പറഞ്ഞു തരാമോ? രണ്ട്, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന മട്ടിൽ അങ്ങ് പറഞ്ഞു. സാർ സുരേഷ് കുമാർ സാർ, ഞാൻ വെല്ലുവിളിക്കാം. അങ്ങ് പറയുന്ന സ്ഥലം, പറയുന്ന ദിവസം, പറയുന്ന സമയം നമുക്ക് കേരളത്തിൽ നിന്ന് കാസർകോട്ടേക്ക് എൻ്റെ ചെലവിലൊരു വാഹനമെടുത്ത് നമുക്ക് യാത്ര ചെയ്യാം സാർ. അങ്ങ് ചോദിക്കുക, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലകളിലെ കോളേജുകളിൽ എത്ര സീറ്റുകൾ ഒഴിവുണ്ടെന്ന് അങ്ങക്കറിയോ? എത്ര പേഴ്സൻറ്റേജ് വിദ്യാർത്ഥികൾ ഓരോ വർഷവും ഈ കേരളത്തിൽ നിന്ന് വിദേശത്തേക്ക് പോകുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? എത്ര വിദ്യാർത്ഥികൾ കേരളം പഠിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് നിങ്ങൾക്കറിയോ? അനാഥപ്പെട്ടു പോയ കുടുംബങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ് സാർ? അച്ഛനും അമ്മയും മാത്രം ഇവിടെയുണ്ട്, മക്കളൊക്കെ പോവാണ്. എന്തുകൊണ്ടാണ് സാർ? കഴിവില്ലാത്ത, പ്രാപ്തിയില്ലാത്ത, കാഴ്ചപ്പാടില്ലാത്ത, പൊതുസമൂഹത്തിനോടൊരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ഒരു സർക്കാർ ഇവിടെ ഉള്ളതുകൊണ്ട് കുട്ടികളെ കൂടി രക്ഷപ്പെടുകയാണ്. എന്താണ് സാർ ഞങ്ങൾ കൃത്യമായി പറഞ്ഞത്? വികസിത കേരളത്തിൻ്റെ ഭാഗമായി ഞങ്ങളുടെ നാട്ടിൽ വളർന്നു വരുന്ന യുവതലമുറയുടെ തലച്ചോറിനെ ഈ മണ്ണിൽ ഉപയോഗിച്ചുകൊണ്ട് അവന് കൃത്യമായി സഫീഷ്യൻ്റായി സാലറി കിട്ടുന്ന hundred placement placement hundred percent placement കിട്ടുന്ന വലിയൊരു കോൺസെപ്റ്റ് ഉണ്ടാക്കണം. എന്താണ് സാർ ഒൻപത് വർഷമായിട്ട് നിങ്ങളുടെ സർക്കാരിന് സാധിക്കാതെ വന്നത്? അത് ഈ ശിവൻകുട്ടിയെ കൊണ്ട് സാധിക്കില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ അദ്ദേഹത്തെ മന്ത്രിയാക്കി വെച്ചത്. അപ്പോൾ വളർന്നു വരുന്ന യുവതലമുറ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയ കാടത്തിന് മുമ്പിൽ അടിമത്തത്തിൽ നിന്നാൽ മതി എന്ന ഒരു ഇൻറ്റൻഷൻ ഉണ്ടായിരുന്നു നിങ്ങൾക്ക്. നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളല്ലേ? ന്യൂനതകൾ പരിഹരിക്കും സാർ. എത്ര കാലമായി നിങ്ങൾ ന്യൂനതകൾ പരിഹരിക്കുന്നു? എന്നിട്ടും എൻ്റെ ന്യൂനതകൾ മാറാത്ത, ഓരോ ദിവസം പുതിയ പുതിയ ന്യൂനതകൾ വരുന്നത്, അതിൻ്റെ അർത്ഥം എന്തെന്നറിയോ? കഴിവില്ലായ്മ എന്നാണ്. അത് നിങ്ങൾ മനസ്സിലാക്കിയാൽ കൊള്ളാം. ആകസ്മികമായ സംഭവം സാർ, ആകസ്മികമായ സംഭവം വ്യത്യാസമാണ് സാർ. നിങ്ങൾ ഇടപെടേണ്ട സമയത്ത് ഒരു സിസ്റ്റം കറക്റ്റാകുന്ന സമയത്ത്, കറക്റ്റ് ചെയ്യേണ്ട സമയത്ത് കൃത്യമായി ഇടപെട്ട് ആ സിസ്റ്റത്തെ കറക്റ്റ് ചെയ്യാതെ ഒരു പ്രവൃത്തി ഉണ്ടായി അതിലൊരു മകൻ, ഒരു പയ്യൻ മരിച്ചു എന്ന് പറയപ്പെടുമ്പോൾ അതിന് ആകസ്മികമെന്നല്ല സാർ പറയുക. നിങ്ങളുടെ സർക്കാർ ഉദ്യോഗസ്ഥർ, മറ്റ് വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആ സിസ്റ്റം പാളിച്ച വരുത്തിയത് കൊണ്ടാണ്. ആ സിസ്റ്റം നന്നാക്കേണ്ടത് ഞാനാണോ, നിങ്ങളാണോ, നീലിമയാണോ? അല്ലല്ലോ, സർക്കാരല്ലേ. സ്വാഭാവികമായിട്ട് ആ സർക്കാർ അവിടെ പരാജയപ്പെടുന്നു എന്ന്. ഒറ്റക്കാര്യം കൂടി നീലിമ, സ്വകാര്യ വിദ്യാലയങ്ങൾ ഉപേക്ഷിച്ച് സർക്കാർ വിദ്യാലയങ്ങളിലേക്ക് കുട്ടികൾ വരുന്നെന്ന് സുരേഷ് കുമാർ സാറുടെ ഏറ്റവും വലിയ കോമഡി ഓഫ് the day. എൻ്റെ പൊന്ന് സുരേഷ് കുമാർ സാറേ, നിങ്ങൾക്ക് പറയാം ന്യായീകരിക്കാൻ ഇന്ന് കേരള സമൂഹത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയ സംവിധാനത്തിലെ പ്രവർത്തകരെ പോലെ മറ്റൊരാളില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇങ്ങനെയൊക്കെ ഗുണ്ടലക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ തള്ളാൻ പറ്റുമോ? കോഴിക്കോട് ചുരത്തിൽ പതിനാറ് ചക്രമുള്ള ഒരു ടോറസ് ഉന്തി തള്ളി കയറ്റിയ പോലെ പോയി അങ്ങയുടെ തള്ളൽ.
കേരളത്തിലെ വി- ശിവൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ മേഖലയിൽ പൊതുവിദ്യാഭ്യാസം, ഏഹ്, ബിന്ദു ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയും സ്വകാര്യ ആ, സംവിധാനത്തിൽ നിന്ന് മാറി കുട്ടികൾ ഓടി വരികയാണെന്നതിൻ്റെ വികസനം കണ്ടിട്ട് ആരാ സാർ ഇത് വിശ്വസിക്കുക?
അതെ, ആ കണക്കുകളിലേക്കൊക്കെ നമുക്ക് വരാം.
കേരളത്തിലെ ജനങ്ങളോ? ഞാൻ നിങ്ങൾ
ശ്രീ എൻ ശ്രീകുമാർ, കുറച്ചു നാൾ മുമ്പ് നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ വാക്കുകൾ, നമ്മുടെ സർക്കാർ സ്കൂളുകൾ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾ തോറ്റുപോകുന്ന വിധത്തിൽ ഒരുക്കിയെടുക്കുമെന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ ഈ തേവലക്കര സ്കൂളിന്റെ ദൃശ്യങ്ങളൊക്കെ കാണുകയാണ്. അപ്പോൾ ഒന്നോ രണ്ടോ സ്കൂളുകൾ അല്ലെങ്കിൽ വളരെ കുറച്ച് സ്കൂളുകൾ കിഫ്ബിയുടെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് മുഖം മിനുക്കി ഇതാണ് കേരളത്തിൽ നടക്കുന്നത്, പൊതുവിദ്യാഭ്യാസ മേഖല ഇത്രത്തോളം സമ്പന്നമായിരിക്കുന്നു എന്നൊക്കെ വീമ്പിളക്കുന്നു എന്ന് വേണം ഒരുപക്ഷെ അനുമാനിക്കാൻ. ഈ തേവലക്കര സ്കൂളിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. സി പി എമ്മിന്റെ ഭരണസമിതി ഉള്ളതാണ്. അവിടെ എന്ത് വികസനമാണ് ആ സ്കൂളിൽ നടന്നിട്ടുള്ളത് എന്ന് അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് നോക്കിയാൽ അറിയാം. മറ്റൊന്ന്, വലിയ മികവ് പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായിരിക്കുന്നു എന്നാണ് സി പി എമ്മിന്റെ പ്രതിനിധി ഈ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത്. അങ്ങേക്ക് പ്രതികരിക്കാം.
ഇവിടെ ശ്രീ ഉല്ലാസ് ഒരു കാര്യം എന്നോട് പറഞ്ഞു, വിഡി സതീശൻ എന്ത് ചെയ്യുന്നു? വിഡി സതീശൻ എന്ത് ചെയ്തു എന്നതിൻ്റെ തെളിവ് ഞാൻ പറയണ്ട. തൃക്കാക്കര, പുതുപ്പള്ളി, പാലക്കാട്ട്, നിലമ്പൂര്. നിലമ്പൂരിലെ ബി ജെ പിയുടെ കാര്യവും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒന്നാം പിണറായി ഗവൺമെൻറ് കാലത്ത് ബി ജെ പിക്ക് ഒരു എം എൽ എ ഉണ്ടായിരുന്നു, നമ്മുടെ രാജേട്ടൻ, ഒ രാജഗോപാൽ. അദ്ദേഹം വന്ന് വോട്ട് ചെയ്തത്, സ്പീക്കർ സ്ഥാനത്ത് വോട്ട് ചെയ്തത് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിയായിരുന്ന ശ്രീരാമകൃഷ്ണനാണ്. രാമനും കൃഷ്ണനും ഏകാത്മഭാവത്തിൽ ജന്മമെടുത്തുള്ള ദേവാചാര്യ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അങ്ങനെ എന്തോ ഒരു ഒരു ഭാഷ, ഒരു വിശേഷണ പുള്ളി ഉപയോഗിച്ചു. എന്തായാലും വിഡി സതീശൻ അസംബ്ലിയിൽ പോയിട്ട് ജനങ്ങൾ തെരഞ്ഞെടുത്ത വി ഡി സതീശനും കൂട്ടരും അസംബ്ലിയിൽ പോയിട്ട് പിണറായി വിജയനെതിരെ എതിരെ നടത്തിയ പോരാട്ടത്തിന്റെ ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് അവസാനം നിലമ്പൂർ വന്നത്.
യെസ്,
അവിടെ ബി ജെ പി എന്താ ആദ്യം ആലോചിച്ചത് വേറെ, അത് ഞാൻ രാഷ്ട്രീയത്തിലേക്ക് പോകണ്ടെന്ന് വിചാരിച്ച, പക്ഷേ
അതിന്റെ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് ഒക്കെ ആ വിജയത്തിന്റെ ക്രെഡിറ്റ് ഒക്കെ
ശ്രീകുമാർ, പോരാട്ടമൊന്നുമല്ല,
പറയുമ്പോൾ അതിന് ഉത്തരം പറഞ്ഞു മാത്രമേ ഉള്ളൂ.
ആരൊക്കെ അവകാശപ്പെട്ടു
പിന്നെ
അഡ്ജസ്റ്റ്മെന്റിലൊരു കൊഞ്ഞനം കുത്തൽ അത്ര കണ്ടാൽ മതി അതിനെ.
എന്നത് നമ്മുടെ പൊതുമണ്ഡലത്തിലുണ്ട്.
വി ഡി സതീശൻ പിണറായി വിജയന്റെ ഒക്കച്ചങ്കം തന്നെയാണ്.
ഓക്കെ, അതാണ് ഉല്ലാസം പറഞ്ഞു വരുന്നത്. അഡ്വക്കേറ്റ് ഡി സുരേഷ് കുമാറിലേക്കാണ് പോകുന്നത്. ഡി സുരേഷ് കുമാർ, താങ്കൾ അല്പസമയം മുമ്പ് ഈ പൊതുവിദ്യാഭ്യാസ രംഗത്തെയും ഉന്നത വിദ്യാഭ്യാസ രംഗത്തെയും വലിയ മേന്മകളെ കുറിച്ച് പറയുകയുണ്ടായി. പക്ഷേ ചില കണക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. ഒന്ന്, കേരള സർവകലാശാലയുടെ കണക്ക്. അത് ബിരുദം ബിരുദത്തിൽ പ്രവേശനം നേടിയ വിദ്യാർത്ഥികളുടെ കണക്കാണ് ഞാൻ പറയുന്നത്. ആകെ സീറ്റ് മുപ്പത്തയ്യായിരം, പ്രവേശനം നേടിയത് ഇരുപത്തൊന്ന്, ഒഴിവ് പതിമൂവായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല്. കേരള യൂണിവേഴ്സിറ്റിയിലെ കണക്കാണ്. എം ജി സർവകലാശാലയിൽ ഒഴിഞ്ഞു കിടക്കുന്നത് മുപ്പതിനായിരത്തി മുന്നൂറ്റി അമ്പത്തിരണ്ട് സീറ്റുകൾ. കാലിക്കറ്റ് സർവകലാശാലയിലേക്ക് വരുമ്പോൾ മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. കണ്ണൂർ സർവകലാശാലയിലേക്ക് എത്തുമ്പോൾ പതിനായിരം സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുന്നു. അതായത് ഇത്രയും സീറ്റുകളൊക്കെ ഉണ്ട്, പക്ഷേ പ്രവേശനം നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണമാണ് ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകളാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. മിനിമം മുപ്പതിനായിരം മുതൽ പതിനായിരം വരെ ഇങ്ങനെ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുമ്പോൾ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖല എങ്ങനെ ശക്തിപ്പെട്ടു, വിദ്യാഭ്യാസ മേഖല എങ്ങനെ ശക്തിപ്പെട്ടു എന്നാണ് താങ്കൾ പറയുന്നത്. ഇവിടുത്തെ കുട്ടികൾ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി കേരളം കടക്കുകയാണ്, അതാണ് യാഥാർത്ഥ്യം.
ബഹുമാനപ്പെട്ട നീലിമ, ഞാൻ ആ അതിലേക്ക് കടക്കാൻ കൃത്യമായി ഞാൻ മറുപടി പറയാം. അതിനു മുൻപ് നിങ്ങൾ ജനം ടി വിയുടെ ഈ പ്ലാറ്റ്ഫോമിൽ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ബി ജെ പിയുടെ പ്രതിനിധി അഭിസംബോധന ചെയ്യുന്ന ഒരു ശൈലിയുണ്ട്. ഞാൻ കരുതി നിങ്ങളൊരല്പം ഈ ചർച്ചയുടെ ഒരു പൊതു സ്പിരിറ്റ് മനസ്സിലാക്കി അത്തരം അഭിസംബോധനകളെ അപ്പൊ തന്നെ എതിർത്ത് സംസാരിക്കുമെന്നാണ് കരുതിയത്. നിങ്ങൾ ആ നിങ്ങളിൽ നിന്നും ആ നീതി ഞാൻ പ്രതീക്ഷിച്ചത് എന്റെ തെറ്റായിപ്പോയി. പക്ഷേ തിരിച്ച് അവരൊക്കെ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ഞങ്ങൾക്കും പറയാനറിയാം. പക്ഷെ ഞങ്ങളെ പഠിപ്പിച്ചത് ഞങ്ങളെ പ്രത്യയശാസ്ത്രം പഠിപ്പിച്ചത് അല്ലല്ല അല്ലല്ലല്ല അല്ലല്ല അതാണ് ശിവൻകുട്ടി കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അത് ഞാൻ അത് പറയാം.
ശിവൻകുട്ടി എന്താണെന്ന് നിയമസഭയിൽ നിയമസഭയിലെ ദൃശ്യങ്ങൾ കണ്ടതാണ് ജനങ്ങൾ, പൊതുജനങ്ങൾ കണ്ടതാണ്. അപ്പോൾ ഒരാളുടെ പ്രവൃത്തിയാണ് ഒരാളുടെ പ്രവൃത്തിയാണ് അയാൾക്ക് ബഹുമാനം കൊടുക്കണമോ അല്ലയോ എന്ന് പൊതുസമൂഹത്തെ കൊണ്ട് പറയിപ്പിക്കുന്നത്.
അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ അതിനെ ചോദ്യം ചെയ്യണ്ട. അവിടെ ജനകീയ കോടതിയിൽ നിങ്ങളുടെ അക്കൗണ്ട് പൂട്ടിപ്പിച്ചതിലുള്ള രോഷമാണ്, ആത്മരോഷമാണ് ഇങ്ങനെ പ്രകടമായിക്കൊണ്ടിരിക്കുന്നത്. അത് പ്രകടിപ്പിക്കേണ്ട വേദിയാണെങ്കിൽ നമുക്ക് അത് ചർച്ച ചെയ്യാം, അക്കാര്യം ചർച്ച ചെയ്യാം. കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങളാണ് ചർച്ച ചെയ്യുന്നതെങ്കിൽ അത് ചർച്ച ചെയ്യാം. അതല്ല നിയമസഭയിൽ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളാണെങ്കിൽ അത് ചർച്ച ചെയ്യാം. നിയമത്തിൽ നിങ്ങൾക്കുണ്ടായിരുന്ന ഏക അക്കൗണ്ട് ഉണ്ടല്ലോ, അത് നിയമസഭയിലെ പ്രവർത്തനത്തിന് ശേഷമാണ് നിങ്ങളെ പൂട്ടിച്ചത്.
അത് അത് തൃശ്ശൂരിലെ തൃശ്ശൂരിലെ വിജയം കൂടി ഒന്ന് കാണൂ, തൃശ്ശൂരിലെ വിജയം കൂടി ഒന്ന് കാണൂ.
ഓർമ്മ വേണം, നിങ്ങൾക്ക് ഓർമ്മ വേണം. നിങ്ങൾക്ക് ഞങ്ങൾ തൃശ്ശൂരിലെ വിജയത്തെ കുറിച്ചൊന്നും പറഞ്ഞിപ്പോ പറഞ്ഞില്ലല്ലോ, തൃശ്ശൂരിലെ വിജയത്തെ കുറിച്ച് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
അത് അത് വേറെ വിഷയമാണ്. നമ്മൾ നമ്മൾ അത് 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 പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
മന്ത്രിമാരെ, കേരളത്തിലെ ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെ ബി ജെ പിയുടെ ബി ജെ പിയുടെ അദ്ദേഹം അത് പദവിയിലിരിക്കുന്നതാണ് അഭിസംബോധന ചെയ്യുന്ന ഒരു സമീപനമുണ്ടല്ലോ, അഭിസംബോധന ചെയ്യുന്ന ഒരു സമീപനമുണ്ടല്ലോ, അത് അങ്ങേയറ്റം തെറ്റാണ്, അത് അങ്ങേയറ്റം തെറ്റാണ്, മനസ്സിലായില്ലേ?
നേമത്തെ അക്കൗണ്ട് നേമത്തെ അക്കൗണ്ട് എങ്ങനെ പൂട്ടിച്ചു എന്നുള്ളതും അതിൽ ഏത് വിധത്തിലുള്ള രാജ്യദ്രോഹികളുടെ അടക്കം ഇടപെടലൊക്കെ ഉണ്ടായത് നമ്മുടെ മുന്നിലുള്ള കണക്കാണ്. പക്ഷെ നമ്മൾ ഈ വിദ്യാഭ്യാസ മേഖലയെ കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. താങ്കൾ അതിലോട്ടൊന്ന് വരൂ. ആ
പിന്നെ യു പിയിൽ ജനിച്ച ഒരു സ്കൂൾ പ്രായമെത്തിയ എത്ര കുഞ്ഞുങ്ങൾ, നിങ്ങൾ ഭരിക്കുന്ന സംസ്ഥാനമാണ്, എത്ര കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നില്ല എന്നറിയാമോ? ബീഹാറിൽ എത്ര കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നില്ല എന്നറിയാമോ? ബി ജെ പി ഭരിക്കുന്ന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇവിടെ ഏ ഉല്ലാസ് ബാബു, നിങ്ങൾ എന്താ നിങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ മിണ്ടാതല്ലേ എന്നത്?
ഞാൻ യു പിയിലേക്ക് ആയി ആയി ആയി.
നിങ്ങൾക്ക് എന്താ കൊമ്പുണ്ടോ? കൊമ്പുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ വായടച്ച് മര്യാദയ്ക്കിരിക്കണം. നിങ്ങൾ പറയുമ്പോ വായടച്ച് എനിക്ക് കേട്ടിരിക്കാൻ അറിയാമെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിരിക്കണം.
ഉല്ലാസ് ബാബു ഇപ്പോൾ ഇടപെട്ടോ? ഉല്ലാസ് ബാബു ഇടപെട്ടതായിട്ട് എനിക്കറിയില്ലല്ലോ.
ആ ഇടപെട്ടു, ഇടപെട്ടതാണ് ഞാൻ പറഞ്ഞത്.
താങ്കൾ താങ്കൾ ഈ ചർച്ച വഴിതിരിച്ചു വിടാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്.
ആ പിന്നല്ല, ചർച്ച ചെയ്യുമ്പോ ചർച്ച ചെയ്യുമ്പോ ചർച്ച ചെയ്യുമ്പോൾ അവരവർക്കുള്ള അവസരത്തിൽ സംസാരിക്കാനുള്ള അവസരം നൽകുക, അല്ലെങ്കിൽ നിങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുക. പറഞ്ഞു മനസ്സിലായില്ലേ? നിങ്ങൾ ബീഹാറിൽ എത്ര കുഞ്ഞുങ്ങൾ സ്കൂളിലേക്ക് പോകുന്നുണ്ടെന്ന് അറിയാമോ? ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ, ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിരാലംബരായ കുഞ്ഞുങ്ങൾ എന്നോ നിരോധിച്ച ബാലവേലയ്ക്ക് എടുത്തെറിയപ്പെട്ടിരിക്കുകയാണ്.
യെസ്,
അത് ഞങ്ങളുടെ കേരളത്തിലില്ല. നിങ്ങളെ പലപ്പോഴും സ്ഥാനത്തും അസ്ഥാനത്തും കേരളത്തെ ഇകഴ്ത്തി കാണിക്കാൻ ബി ജെ പിയുടെ നേതാക്കന്മാർ ശ്രമിക്കുമ്പോൾ ആ ശ്രമിക്കുമ്പോൾ ഈ കേരളത്തിന്റെ ഇല്ലല്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചിട്ടില്ല.
ഓക്കെ, അതാണ് അതാണ് താങ്കൾ യു പിയെ കുറിച്ചും ബീഹാറിനെ കുറിച്ചും പറയുന്നത്. ശ്രീ ഉല്ലാസ് ബാബു, ഉല്ലാസ് ബാബു അതിനൊരു മറുപടി അതിനൊരു മറുപടി വേണം പ്ലീസ്.
കേരളത്തിന്റെ ഞാൻ പറഞ്ഞ അവസാനിപ്പിച്ചിട്ടില്ല.
കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖല സമാനതകളില്ലാത്ത നേട്ടങ്ങൾ തന്നെയാണ്.
അതിനൊരു മറുപടി.
അമ്പരചുംബികളായ കെട്ടിടം, നല്ല അക്കാഡമിക് അന്തരീക്ഷം. ഞാൻ വെല്ലുവിളിക്കുന്നു, പതിമൂന്ന് ലക്ഷം കുഞ്ഞുങ്ങൾ കേരളത്തിന്റെ സ്വകാര്യ സ്കൂളുകളെ ഉപേക്ഷിച്ച് കേരളത്തിന്റെ പൊതുവിദ്യാലയങ്ങളെ ആശ്രയിച്ച് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. അത് കണക്കാണ്, സംസ്ഥാന സർക്കാർ നൽകിയിട്ടുള്ള കണക്കാണ്. ഇവിടെ പറഞ്ഞല്ലോ, കേരളത്തിൽ കോൺഗ്രസിന്റെ പ്രതിനിധി പറഞ്ഞു കേരളത്തിലെല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞാണ് അധികാരത്തിൽ വന്നത്. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തെ, ബഹുമാന്യനായ ശ്രീ ശ്രീകുമാർ, താങ്കൾ മനസ്സിലാക്കണം, എല്ലാം ശരിയാക്കിയത് കൊണ്ടാണ് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ചരിത്രത്തിൽ ആദ്യമായി തുടർ ഭരണം കേരളത്തിന് ലഭ്യമായത്.
ശരി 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 അതാണ് അതാണ് താങ്കൾക്ക് പറയാനുള്ള അവകാശവാദങ്ങൾ.
കേരളത്തിലെ ജനത പിണറായി പിന്തുണ പ്രഖ്യാപിച്ചത്. ഒരു ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി, ഒരു മിനിറ്റ് കൂടി.
ശ്രീ ഉല്ലാസ് ബാബു, താങ്കൾക്കൊന്ന് ഇടപെടാം ഈ വിഷയത്തിൽ.
നിങ്ങൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ മേഖലയെ കച്ചവടത്തിന് വെച്ചിരുന്നതാണ്. മലാപ്പറമ്പ് സ്കൂള്, നടക്കാവ് സ്കൂള് പ്രത്യുൽപാദനപരമല്ല എന്ന് കേരളത്തിന്റെ അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ പ്രസ്താവിച്ചതാണ്. അത് നിങ്ങൾ പഴയ കണക്ക് പറയരുത്, പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കരുത് എന്ന് പറയുന്നത് നിങ്ങളുടെ മുൻകൂർ ജാമ്യമാണ്. വി ഡി സതീശൻ കേരളത്തിന്റെ യു ഡി എഫിന്റെ ഭരണത്തിലെ അവസാന കാലഘട്ടത്തിൽ പറഞ്ഞത് ഓർമ്മയുണ്ട് എന്താണെന്ന്? പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പറഞ്ഞത് കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത് തീവട്ടിക്കൊള്ള എന്നാണ്. ആ കാലമൊന്നും മറന്നു പോകരുത്. കേരളത്തെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ഇന്ന് കാണുന്ന രൂപത്തിൽ വളരെ മനോഹരമായി സംരക്ഷിച്ച് ഇന്ന് പതിമൂന്ന് ലക്ഷം വിദ്യാർത്ഥികൾ ഈ മേഖലയെ ആശ്രയിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന മിഷനിലൂടെ കേരളത്തിൽ സാധ്യമാക്കിയതാണ്.
ശരി, അങ്ങ് അങ്ങ് പറഞ്ഞു വെക്കുന്നത് അതാണ് അങ്ങ് പറഞ്ഞു വെക്കുന്നത് അതാണ്.
അതിനെ ഞങ്ങൾ എത്ര അപമാനിക്കാൻ ശ്രമിച്ചാലും എത്ര കരിവാരിത്തേക്കാൻ ശ്രമിച്ചാലും അത് സത്യം സത്യമായി തന്നെ നിലനിൽക്കും.
രാഷ്ട്രീയമായ മറുപടിയാണ് ഇക്കാര്യത്തിൽ വേണ്ടത്. രാഷ്ട്രീയമായ മറുപടിയാണ് ഈ ഘട്ടത്തിൽ വേണ്ടത്. ഈ ചർച്ച അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നത് കൊണ്ടാണ്.
ഞാൻ ആദ്യമേ സൂചിപ്പിച്ചല്ലോ, ഈ മിഥുൻ എന്ന് പറയുന്ന ആ പൊന്നു മകന്റെ വേർപാട് അത് അത് അങ്ങേയറ്റം ദുഃഖകരമാണ്.
ശ്രീ ഉല്ലാസ് ബാബു അങ്ങേക്ക് മറുപടി പറയാം. ശ്രീ ഉല്ലാസ് ബാബു അങ്ങേക്ക് മറുപടി പറയാം.
അതിനകത്ത് ആരുടെയെങ്കിലും ഭാഗത്ത് നിന്ന്
ശ്രീ സുരേഷ് കുമാർ, സുരേഷ്
ഉല്ലാസ്
വീഴ്ചയുണ്ടെങ്കിൽ ആ വീഴ്ച
കുമാർ അദ്ദേഹം ഒന്ന് മറുപടി
ബാബു ഉല്ലാസ് ബാബു എന്ന്
പരിശോധിക്കുമെന്ന്
പറയട്ടെ.
പറഞ്ഞിട്ട് കാര്യമില്ല നീലിമ.
പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ശ്രീ സുരേഷ് കുമാർ അദ്ദേഹം ഒന്ന് മറുപടി പറയട്ടെ വിഷയത്തിൽ.
പറയുന്ന സമയത്ത് അയാളുടെ മൈക്ക് മ്യൂട്ട് ചെയ്യാനുള്ള മാന്യത കാണിക്കേ.
യു പിയും ബീഹാറുമൊക്കെ ഇപ്പോഴും ബാലവേല നടക്കുന്നുണ്ട് എന്നാണ് സി പി എമ്മിന്റെ പ്രതിനിധി പറഞ്ഞു വെക്കുന്നത്.